പിറന്നാൾ ആശംസകൾ സാർ.
വ്യവസായിയിൽ നിന്ന് ഉപഹാരം കൈപ്പറ്റിയ എസ് എച്ച് ഒക്കെതിരെ അന്വേഷണം. Kannur town station house officer Sreejith കൊടേരിക്കെതിരെയാണ് മുഖ്യമന്ത്രിക്ക് പരാതി ലഭിച്ചതിനെ തുടർന്ന് അന്വേഷണം ആരംഭിച്ചത്.
അപ്പൊ ഞാനിപ്പോ ആർക്കാ ഇത് ഗിഫ്റ്റ് കൊടുക്കുന്നതെന്നാൽ കണ്ണൂരിന്റെ നമ്മളെ നിയമപാലകൻ, കണ്ണൂരിന്റെ എസ് എച്ച് ഒ പിന്നെ ശ്രീജിത്ത് കൊടേരി സാറിന്റെ പിറന്നാളാണ്. പിറന്നാൾ ആശംസകൾ sir.
Thank you, thank you, thank you.
പിറന്നാൾ ആശംസകൾ sir.
Thank you.
Kannur town station house officer ഒപ്പം ഉപഹാരം സ്വീകരിച്ച എ സി പി പ്രദീപ് കണ്ണപ്പൊയിലും അന്വേഷണ വിധേയനായിട്ടുണ്ട്. വ്യവസായിയുടെ കണ്ണൂർ കാൽടെക്സിലെ സ്ഥാപനത്തിലെത്തിയാണ് ഇവർ വിലപിടിപ്പുള്ള ഉപഹാരം കൈപ്പറ്റിയത്. ഇതിന്റെ ദൃശ്യങ്ങൾ വ്യവസായി റീൽസായി സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയായിരുന്നു. തുടർന്നാണ് പോലീസ് ആക്ടിന്റെ ലംഘനമാണെന്നും സർവീസ് ചട്ടങ്ങൾ മറികടന്നതിന് നടപടി വേണമെന്നും മുഖ്യമന്ത്രിക്ക് പരാതി ലഭിച്ചത്. നിലവിൽ എസ് എച്ച് ഒക്കെതിരെ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ആഭ്യന്തര വകുപ്പ് ഗൗരവമായാണ് വിഷയത്തെ കാണുന്നത്. വ്യവസായിക്ക് പോലീസ് ഉദ്യോഗസ്ഥരുമായി മറ്റേതെങ്കിലും രീതിയിലുള്ള ബന്ധങ്ങളുണ്ടോ എന്നതടക്കം അന്വേഷിക്കുന്നു.
പിറന്നാൾ ആശംസകൾ sir.
Malayalam television, Kannur.
Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.